നോക്കാ, വീഡിയോയില് എന്റെ സബ്സ്ക്രൈബേഴ്സിനെ കൊഞ്ഞളം കാട്ടിയാ നല്ലോണം കിട്ടും, എനിക്ക് കിട്ടും. 8 മണിക്കൂർ എന്നാലും അവന് അടങ്ങ്. നോക്ക്. ആ കാട്ടുകൂടെ പോയപ്പോ ഞാൻ പറഞ്ഞു പുയ്ക്കൾ ഉണ്ടാവും. എന്റേതല്ലേ ഞാൻ നിന്റേതല്ലേ, ഇന്ന് ചിക്കനും കൂട്ടിച്ചോറ് തിന്നാ. തന്തനാനേ താനാനേ. ചന്തിമ തൊടല്ലേ. തന്തനാനേ താനാനേ. ഒരു ചന്തിക്കുന്നുള്ള ഗൈസ്. തന്തനന താനാ. ഇത് കിട്ടും. ഷബീബോളെ തള്ളന്റെ മാതിരി ചട്ടകൊക്കെ എടുത്താണ്ട നടക്കണ ഇപ്പൊ തന്നെ. കുഞ്ഞോളമ്മ ഉമ്ര കഴിഞ്ഞ് വരുന്നുണ്ട് 2 ദിവസം കൊണ്ട്. അപ്പോൾ എയർപോർട്ടിക്ക് നമ്മള് എല്ലാ കൊണ്ടാക്കാൻ എല്ലാവരും പോയി. കൊണ്ടുവരാൻ പിന്നെ ഇനിയിപ്പോൾ നമ്മൾ പോകേണ്ട ആവശ്യമില്ല. കാരണം കൊണ്ടുവരാൻ പോകുമ്പോൾ നമ്മളത് മോശമല്ലേ ഗൾഫ്. എന്നിട്ട് അതിന് നല്ല സുഖ. എന്ത് ഈ അഞ്ച് കുട്ടികളെ ഫാമിലിനെ കൊണ്ടടക്കാൻ ചോദിച്ചാൽക്കാ പോയിക്ക. അഞ്ച് കുട്ടികളെ ഫാമിലി എങ്ങനെയാണ് കൊണ്ടടക്കല് എന്നുള്ളത് ഭയങ്കര രസമാണ് പുറത്തുനിന്ന് കാണുന്നത്. പക്ഷെ ജിബ്രാൻ എനിക്ക് ഞാൻ കാണിച്ചു തരാം. ഇജ്ജ് അയിമ കയറിന് കണ്ടിട്ട് ഇങ്ങോട്ട് നോക്ക്, എന്റെ ബാക്കിൽ വരുന്ന നോക്ക്. ഇജ്ജ് അങ്ങോട്ട് കയറില്ല, കയറി. അങ്ങനെ ഗായ്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നത് എവിടെ നിന്നാണ്? Tish baby on the fire. Tish baby on the fire. Tish baby. ഇന്ന് നമ്മൾ വീഡിയോ എവിടെ നിന്നാണ് തുടങ്ങുന്നത്? ടിഷ് ബേബി പറയൂ.
ഇന്നലെ രാത്രി ഉണ്ടല്ലോ, ഇവളാണ് ഞങ്ങൾക്ക് ഈ ഗെയിമിലൊക്കെ കണ്ടുപിടിച്ചത്.
ആര്?
കിഷ. ഓള് correct answer. Five. Five. മത്തങ്ങ. ഡാഗ്. ആ, മത്തങ്ങ. എയ്റ്റ്.
ടിഷ്മ, എവിടെ നീ കുഞ്ഞിമോളാടാ? എന്റെ കുഞ്ഞിമോളാടെ. ഇതല്ല, അത് ടിഷു. അതിന് ഞാൻ ചോദിച്ചത്. എന്നാ അവിടെ നിന്നോളിട്ട് അങ്ങനെ പേരടാ. കുഞ്ഞിമോളെ, കാക്കൂന്റെ കുഞ്ഞിമോളെ. അങ്ങനെ ഗായ്സ്, കുഞ്ഞോളിതാ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് രാവിലെ ചായക്കടിക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഈ ഐറ്റംസിന്റെ പേര് കുഞ്ഞോളെ? അപ്പമാണ് കുഞ്ഞോളെ ഇത്. നിങ്ങളുടെ നാട്ടിൽ ഇതിന് അപ്പം എന്നാണോ പറയല് കുഞ്ഞോളെ? അടാ!
ഗൈസ്, ചൂടുള്ള ചട്ടതിന്റെ പള്ളമ്മ വെച്ചേക്കോളൂ. ഇതിനെതിരെ നിങ്ങൾ ശബ്ദിക്കണം, അല്ലെങ്കിൽ എന്റെ പള്ള പൊട്ടും ഗൈസ്. ശബ്ദമില്ലാത്തവന്റെ പള്ള പൊട്ടും ഗൈസ്.
പൊട്ടട്ടെ, കൊറേ ഉണ്ട്.
എന്താ കറി?
ചിക്കൻ.
അയക്ക്?
അപ്പം.
അയക്ക്?
അതിക്ക് ചിക്കൻ.
കട്ടൻ ചായല്ലേ? കൊല്ലോട്ടോ ഞാന്. പൂജാപ്പിളനോട് അനാവശ്യം പറയാൻ കരുതിക്കോട്ടോ. കള്ള ഇബിലീസേ, ഇബിലീസേ.
എന്താ രാവിലെ എന്തോ കേറിക്കണോ?
അപസ്മാരം ഇളകിയോ? നിന്നെ കണ്ട നാള് തൊട്ട് എന്റെ ഉള്ളിലെന്നും പൂങ്കിനാവ് പൂത്തു, അത് മോഹമല്ലേ? ലൈലേ ലൈലേ, കുയിലേ കുയിലേ, രണ്ടപ്പം കൂട്ടി ചായ തരുമോ നീ? എടി ലൈലേ ലൈലേ, കുയിലേ കുയിലേ, രണ്ടപ്പം കൂട്ടി ചായ തരുമോ നീ?
ചായയാണോ?
ഏ, എന്നാ തൊള്ള കൂട്ടുന്ന.
എന്നാലേലും തൊള്ള കൂട്ടാണെങ്കിൽ ഇപ്പൊ തെരിഞ്ഞോ?
ഇതൊക്കെ ആർക്കും വിളമ്പി വെച്ചാ?
ജിബ്രാന്.
ഇതിലൊന്നും എനിക്ക് വിളമ്പി തരില്ല കേട്ടോ.
ഞങ്ങളപ്പാണിത്.
ആ, രണ്ടെണ്ണം മതി.
മൂന്നെണ്ണം ഉണ്ട്.
മൂന്നെണ്ണം വേണ്ട, രണ്ടെണ്ണം മതി എന്ന് പറഞ്ഞ ഇരിക്കട്ടെ പറഞ്ഞ. ആ, എന്റെ അപ്പ ചിന്തണ്ടട്ടാ. എന്തേ? ആ? എന്താടാ?
ആ ഗെയിമത്തെ കണ്ണും മേലെ പച്ച.
അതിന്?
ഒന്നുമില്ല.
അതിനെന്താ വിലക്കാണ്?
അതിനെന്താ?
കൊല്ലും കേട്ടാ ഞാൻ.
ആ, പിന്നെ.
എനിക്കിഷ്ടപ്പെട്ടില്ല എന്റെ വർത്താനങ്ങളൊന്നും. അയ്യോ, അയ്യോ, എന്റെ ടിഷമ്മ ചന്തി കുത്തി വീണിരിക്കുകയാണേ. എന്റെ ടിഷമ്മ ചന്തി കുത്തി വീണിരിക്കുകയാണല്ലോ. ആ. അങ്ങനെ guys, ഞാൻ ചായ കുടിക്കാൻ പോവുകയാണ് കേട്ടോ guys. ആർക്കാണ് വേണ്ടത് ചായ? ആർക്കാണ് വേണ്ടത്? എന്റെ അച്ഛൻ ഇങ്ങനെയുണ്ട് ഗൈസ്. ഇനി ഞാൻ ഇങ്ങനെയാണ് വർത്താനം പറയാം. എന്റെ അച്ഛൻ എങ്ങനെയാണ് ഗൈസ്? നോളയാണ് ഞാൻ, നോള നോള അപ്പി. ആയിക്കോട്ടെ. സീരിയസ്ലി, സീരിയസ്ലി, I am ചായ കുടിക്കാൻ പോവുകയാണ്. ഓക്കെ ഓക്കെ വാ. ലൈല ലൈല, നീ പോരുന്നോ ചായ കുടിച്ചാന് പുതിയാപ്പിളന്റെ ഒപ്പമിരിക്കാൻ?
കളിക്കടി പെണ്ണ കളിക്കടി പെണ്ണ കളിക്കടികള നിന്നെ കണ്ട നാളെ തൊട്ട് എൻ്റെ ഉള്ളിലെന്ന് പോകിരാവ് പോലെ, അത് മോഹമല്ലേ ലൈല.
ഉണ്ടല്ലോ. മേത്തൊക്കെ എടുക്കല്ലേ, മേത്തൊക്കെ എടുക്കല്ലേ.
ഏ കണ്ണ് കയ്യിലല്ലോ ഇതൊക്കെ
ഇങ്ങക്ക്
ഒരടങ്ങേറ് പിടിച്ച കട്ടൻ ചായ.
എന്ത്?
ഇത് അഡ്ജസ്റ്റ്മെന്റ് കട്ടൻ ചായ.
വെള്ളം വെച്ചിട്ടേ, വെള്ളം വറ്റിക്കണേ, ഞാൻ മറന്നിക്കണേ.
അത് എനിക്ക് കറക്റ്റ്.
അല്ലേലും ഇത് കുടിച്ചേണ്ടി വരും.
അപ്പൊ എന്നാ ശരിക്കും കേട്ടോ, ശരിക്കും ചായ കുടിക്കട്ടെ. ആർക്കൊക്കെ ചായ വേണ്ടോ വെച്ചാലേ വീട്ടിൽ പോയി കുടിച്ചോളി. പെരെ ഒന്ന് ഒച്ചയും പുളി ഉണ്ടാക്കല്ലടാ. നീ എന്റേതല്ലേ, ഞാൻ നിന്റേതല്ലേ, ഇന്ന് ചിക്കനും കൂട്ടിച്ചോറ് തിന്നാ.
ചിക്കനോ?
ഇന്ന് ഫുള്ള് പാട്ടാ, പറ്റൂലേ? ഇഷ്ടപ്പെട്ടോ?
പിന്നെ.
ഇനി അതോ പാട്ടോ?
വേണ്ട, അതാണ് ഇഷ്ടല്ലാത്ത.
ഈറ ഇനി ഈറ എനിക്ക് ചിക്കനെ നല്ല സൂപ്പറായിട്ട് മുളുണ്ട് കേട്ടോ.
കറിയാക്കി വെക്കല്ലേ?
ഓവർ കറി ആക്കണ്ട, എന്നാ കുറച്ച് ഗ്രേവി വേണേ, അങ്ങനത്തെ ഒരു ടൈപ്പ് ആയിക്കളാ.
അങ്ങനെയല്ല, കുറച്ച് ഇനി വേറെ കറിയൊന്നും ഉണ്ടാക്കണ്ടല്ലോ.
ആയിക്കോട്ടെ, എൻ്റെ ഇഷ്ടം പോലെ ടേസ്റ്റ് ഉണ്ടാവണം, അത്രേ ഉള്ളൂ. ഇജി പറഞ്ഞാൽ ഇവിടെ ഇത്രയും കുട്ടികളെ ഇത് നോക്കി അതിൻ്റെ ഇടയിൽ ഈ അടിച്ചോരലും തുടക്കലൊന്നും നടത്താതെ നടക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇതൊക്കെ പാടെ എന്നെ കൊണ്ട് കഴിയൂല, കാരണം ഇജ്ജ് ചെയ്യലില്ല.
ഏ
അപ്പോൾ ഇജ്ജ് ശ്രദ്ധിക്കട്ടോ. ഓക്കെ, അപ്പോൾ എൻ്റെ ഇഷ്ടം പോലെ ഇജ്ജ് വെച്ചോ.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ കേട്ടോ. എന്നാല്
ഉള്ളി തരാൻ മടിച്ചിട്ടാണെങ്കിൽ അതൊന്നും ഇടണ്ട. ഓക്കെ,
ഉള്ളേരി അതെന്താ കേട്ടോ?
തക്കാളി വലുത്തണ്ട കേട്ടോ. ഓക്കെ, ചലക്കല്ലേ എന്ത്
കയ്യും കഴുകിട്ടാ, ഒക്കെ കയ്യും കഴുകിട്ടാ.
ഇങ്ങനെ ഒരു സാധനമാണ്. തന്തനാനേ താനാനേ, ചന്തിമ തൊടല്ലേ. തന്തനാനേ താനാനേ, ഒരു ചന്തിക്കുന്നുള്ള കേസ്.
ഇല്ലട്ടാ,
തന്തനാന താനാനേ. ഇതെന്താ കുട്ടി കഴിച്ചില്ല?
അല്ലേ, കൊടുക്കാൻ നിൽക്കണുള്ളൂ.
എവിടെയാണ് ടിഷുമ്മ?
ടിഷ്മടല്ലേ സെറ്റ് ആളില് കുട്ടികളടുത്ത്
ഉറങ്ങ? എവിടെ?
ആളുണ്ട്. അവിടെ അല്ലുവിൻ്റെ അടുത്തുണ്ട്. അതിന് മൂത്തത്തി പോക്കണ്ട.
അങ്ങനെ ഗായ്സ്, ഇന്നപ്പം ഞായറാഴ്ച നമ്മളെന്താ വെച്ചാൽ വീട് ഫുള്ള് വൃത്തിയാക്കണം. അതിനടച്ച അവിടെ വെക്ക്, അതിനെ അവിടെ വെക്ക്. അവ ഇബ്രു ആണ് ഒരു മാറാലവടി ഇബ്രു ആണ് കയ്യിൽ വെച്ചിട്ടുള്ളത്. ഇബ്രു ഒരു എടാ സൗണ്ട് ഓഫ് ആയിക്ക. ഇബ്രു എന്താ കരസ്ഥമാക്കിയിട്ടുണ്ട് ഒരു മാറാലവടി. ആ ലൈറ്റ് മേലോ ഫാൻ മേലോ എവിടെയെങ്കിലും തട്ടിയാലേ പിന്നെ പണി ശരിക്കും എടുത്തിട്ടില്ല എന്നിട്ട് പള്ളർച്ച് കിട്ടും, ടിഷബീബിൻ്റെ അടുത്ത് കിട്ടും. ടിഷബീബോളെ തള്ളൻ്റെ മാതിരി ചട്ടകൊക്കെ എടുത്താണ്ട് നടക്കണം ഇപ്പം തന്നെ. ഇതാണ് നമ്മളെ തള്ളാരെ കോപ്പി ചെയ്യും കോപ്പി ചെയ്യും എന്ന് പറയണത്. കണ്ടില്ലേ?
ഓളെ തള്ള എപ്പോഴും ചട്ടക്കേറ്റ് ആ ചട്ടക്കേറ്റാ നടക്കുക. അത് കണ്ട് ഇപ്പൊ കണ്ടില്ലേ? ആ. ഏ വേറെന്തേലും പറയാനുണ്ടോ? ഉണ്ടോ? തന്നെ? ആ, അതിനില്ല കേട്ടോ, സൗകര്യമില്ല.
ഇങ്ങളെ മാമ പോയാലില്ലേ അങ്ങനെ ഉണ്ടാവില്ല.
കഴിച്ചില്ലായി മമ്മ, കഴിച്ചില്ലായി. എന്നാ നിങ്ങൾ പോരില്ലെങ്കിൽ നിങ്ങൾ ഉണ്ടാവുമ്പോഴാണ് മമ്മ കിടങ്ങ്.
ഓഫോർക്കേ
ഏ, സൂപ്പർ ആയിക്കണം കേട്ടോ, സൂപ്പർ ആയിക്കണം കേട്ടോ. എവിടെ കുഞ്ഞുമോളെ? ഏയ്, കണ്ടില്ല നിങ്ങള്? ഇവള് ഇവള് ആ! എന്ത്? എന്താണ് എന്താണ്? ഏ?
ഉമ്രക്ക് പോയപ്പോ നിങ്ങളെ കൊണ്ടുപോകാൻ പോയില്ല.
ഗൈസ്, കുഞ്ഞോളമ്മ ഉമ്ര കഴിഞ്ഞ് വരുന്നുണ്ട് 2 ദിവസം കൊണ്ട്. അപ്പോൾ എയർപോർട്ടിലേക്ക് നമ്മളെ എല്ലാ കൊണ്ടാക്കാൻ എല്ലാവരും പോയി. കൊണ്ടുവരാൻ പിന്നെ ഇനിയിപ്പോൾ നമ്മൾ പോകേണ്ട ആവശ്യമില്ല. കാരണം കൊണ്ടുവരാൻ പോകുമ്പോൾ നമ്മളത് മോശമല്ലേ ഗൾഫ്. എന്നിട്ട് അതിന്
അത് ഓരോരുത്തർ ഒരു ഇഷ്ടാണത്. ഇനിയിപ്പോ എന്തായാലും ഇൻഷാ അള്ളാ ഉമ്മ വന്നാ ഇനിയിപ്പോ ഒരു പോക്കൊക്കെ ഇനി
എന്താ അതമ്മക്ക് നമ്മളൊക്കെ പോയാല്
പോകാനുള്ള വിധി തരട്ടെ. പക്ഷേ പറയാ അതിനെല്ലാം ഒക്കെ ഉണ്ട്, എല്ലാം ഇതാവണ്ടേ. അപ്പൊ നമ്മളെ അത് നിങ്ങക്ക് ആ ഇത് പറഞ്ഞാൽ മതി, ആ ഫീലിങ്സ് പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഉമ്മാനെ കൊണ്ടുവരാൻ
ആകെ ഇജ്ജ് അടിച്ചിട്ടേ പൊള്ളച്ചതാണത്. എന്താ ഇപ്പൊ ഇവിടെ കണ്ടോ വീങ്ങിക്കണ്? ഇവിടെ ഗൈസ്, ഇവന്റെ വിരലെട്ടിയാണ്. ഇവിടെ കണ്ടോ പൊള്ളച്ചിക്കണ്? കണ്ടോ? പറഞ്ഞാ മനസ്സിലാകണ്ട. തല്ലെഴുതി ഇപ്പച്ചിനാ ടിഷാക്കോണിക്കോ. കേരള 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 കേരള. അതാ പൊട്ടി പൊട്ടി പൊട്ടി. ആർക്കാ കിട്ടിയേ?
അത് കേടായി. ഓനെടുത്ത് കേടാക്കിയതാണ്.
പൊട്ടിയോ? ഏ, ക്യാമറ കയറരുത് അവിടെ.
ഇത് ശരിയാക്കാൻ പറ്റുമോ? ഇത് വലിപ്പം കൂട്ടാനും ഇതൊക്കെ കുറയാനൊക്കെ പറ്റുമോ?
പുറത്തുനിന്ന് കാണുന്ന ആൾക്കാർക്ക് ഇതൊക്കെ നല്ല സുഖ. എന്ത്, ഈ അഞ്ച് കുട്ടികളെ ഫാമിലിനെ കൊണ്ടടക്കാൻ ചോദിച്ചാൽ കാപ്പിക്ക അഞ്ച് കുട്ടികളെ ഫാമിലി എങ്ങനെയാണ് കൊണ്ടടക്കല് എന്നുള്ളത് ഭയങ്കര രസമാണ് പുറത്തുനിന്ന് കാണുന്നവർക്ക്. പക്ഷെ ഞമ്മക്കെതിരെ ബുദ്ധിമുട്ടും കാര്യങ്ങളും അറിയുള്ളൂ. ആ, വെറി ഉണ്ടാവില്ല, പല്ലും ഉണ്ടാവില്ല. ആ.
ഇനി അടുത്തതായി നമ്മൾ ജിബ്രാന്റെ നൊലോളിയാണ് കാണാൻ പോകുന്നത്. ജിബ്രാന്റെ പ്രത്യേകത എന്താ വെച്ചാൽ നല്ലോണം പൊട്ടണം. എന്നാൽ കുറച്ച് ഒരു 2 മണിക്കൂർ എന്നാലും അവന് അടങ്ങും. നോക്ക് എടി, ഓനെ അവിടുന്ന് ഇങ്ങോട്ട് ടേബിളുമ്മക്ക് ചാട്. ഇറങ്ങിയിട്ട് എന്തായാലും കിട്ടും, വേഗം പോര്. പിന്നെ ഇജ്ജല്ല ഇവിടെ കാര്യങ്ങൾ തീരുമാനിച്ചല്ലോ, പറഞ്ഞാലപ്പം തന്നെ. ആ ഞങ്ങളമ്മമ്മ പോയ അന്ന് ഇജ്ജ് പോന്നീനില്ലേ കൊണ്ടുവരാന്? അതേപോലെ ഇനി മുണ്ടേരിത്തമ്മ പോകുമ്പോ മുണ്ടേരിത്തമ്മ പോയാല് മുണ്ടേരിത്തെ കാക്കു കൊണ്ടുവരാൻ പോകും. ഓക്കെ, മുണ്ടേരിത്തമ്മാനെ. ഇവിടുത്തെ അമ്മ പോയാൽ ഞാൻ കൊണ്ടുവരാൻ പോകും ഇഞ്ചമ്മാനെ. ഓക്കെ അല്ലേ? അപ്പൊ ഇവിടുത്തെ അമ്മമ്മ എന്റെ അമ്മമ്മയല്ലേ? അല്ലേ? അതിനവിടെ വെക്കടാ. കിട്ടിയാ കിട്ടിയാ? ആർക്കാ കിട്ടി? ഇബ്രാഹിം ഇവിടെ വന്നാ ജോനൊക്കെ മാറാലേട്ടാണ് ഏൽപ്പിച്ചല്ലേ? എന്നാ ഓനോട് പറഞ്ഞേക്ക്, ബാക്കി ഞാൻ കൊടുത്തോളാം. നല്ല ഒളിപ്പിച്ചു അല്ലേ? പിന്നെ ജിബ്രാൻ എനിക്ക് ഞാൻ കാണിച്ചു തരാം. ഇജ്ജ് അയിമ കയറിന് കണ്ടിട്ട് ഇങ്ങോട്ട് നോക്ക്, എന്റെ ബാക്കിൽ വരുന്ന നോക്ക്. ഇജ്ജ് അങ്ങോട്ട് കയറില്ല, കയറി പോലെ ഇനി പോലെ ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. മതി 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 മതി. ഇത് കണ്ടു കണ്ടാണ് ഇത് കാട്ടുന്നത് മൊത്തം. ടിഷുമാ ജയിൽ തന്നിട്ട് തലീക്ക. അങ്ങനെ ഗായ്സ്, അങ്ങനെ ഇന്ന് വൈകുന്നേരം ആയില്ലേ കുഞ്ഞോളെ?
അതെ അതെ.
കുഞ്ഞോളും ടിഷ ബേബി. അപ്പൊ ഗായ്സ്, നാളെ ഒരു സന്തോഷ വാർത്തയുണ്ട്. നാളെ കുഞ്ഞോളുടെ ഉമ്മ ഉമ്ര കഴിഞ്ഞ് വരികയാണ് അല്ലേ? എത്ര ദിവസമായി ഇപ്പൊ ഉമ്മ പോയിട്ട്?
15 ദിവസം നാളേക്കൊക്കെ.
15 ദിവസോ?
ഇൻഷാ അല്ലാ.
ശരിക്കും പറയുകയാണെങ്കിൽ കുഞ്ഞോള് ആ
എന്റെയോ
ശരിക്കുണ്ടല്ലോ, ഇമ്മ പോയപ്പോ നമുക്ക് എന്താ പറയാ, ആർക്കും ഫോൺ മറ്റേത് ഇമ്മ എന്നും വിളിച്ച് ഇങ്ങോട്ട് ഇങ്ങനെ. ഉമ്മാന്റേത് മറ്റേ സാധാ
ആദ്യം തന്നെ പറഞ്ഞോട്ടെ, എന്നിട്ട് നീച്ചു പോണട്ടോ.
എന്റെയോ?
അറിയില്ല, പറ.
ഇമ്മാമ്മ എന്നിട്ടേ ഭീമനെ പോയി രണ്ടെണ്ണം.
ഏ.
മൂന്നെണ്ണം.
ആയിക്കോട്ടെ, ഇപ്പൊ എല്ലാത്തും കഴിഞ്ഞില്ലേ? ആ, നാലെണ്ണം നാലെണ്ണം. ഇജ്ജ് പറ.
അഞ്ചെണ്ണം.
കുഞ്ഞോള് പറ.
അതല്ല, ഇമ്മാന്റേത് മറ്റേ സാധാ ഫോണാണ്. അപ്പൊ ഫോണ് കൊണ്ടുപോയിട്ടില്ല. അമ്മായിന്റെ ഫോണിലാണ് ഇമ്മ പിന്നെ നമുക്ക് വോയിസ് ഒക്കെ അയക്കാം. അവർക്ക് സമയം കിട്ടുമ്പോ അവിടുത്തെ കാര്യങ്ങൾ പറഞ്ഞയക്കും. അങ്ങനെയാണല്ലോ. അപ്പൊ നമുക്ക് ആർക്കും വിളിക്കാനില്ലാത്തൊരു ഇതായ മാതിരി. മറ്റേത് ആരും വിളിച്ചില്ലേലും അറിഞ്ഞില്ലേലൊക്കെ എന്നും വിളിക്കും. അപ്പൊ ഞാൻ എനിക്കൊരു വട്ടം ഇവിടെ വിളിച്ചിട്ട് ഞാൻ ഇനിയിപ്പോ എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇമ്മ രണ്ടും മൂന്നും വട്ടമൊക്കെ ഇങ്ങനെ വിളിച്ചു, ഞാൻ എടുക്കുവോളം ഇങ്ങനെ വിളിച്ചോണ്ടേ ഇരിക്കും ഉമ്മ. ഇത് പറഞ്ഞാൽ ഇപ്പൊ 15 ദിവസമായിട്ട് ആ ഒരു ഇതൊന്നും ഇല്ലല്ലോ.
പക്ഷെ ഇജ്ജുമ്മ ഇപ്പൊ 15 ദിവസമായിട്ടുള്ളൂ ഇപ്പൊ ഉമ്മാനെ കാണാതെ ഇതായിട്ട്. അപ്പോൾ തന്നെ എനിക്ക് കാണാൻ പൂതിയാണോ? ഓക്കെ, 6 മാസം വരെ അവള് വിരുന്ന് പോകാതെ നിന്നിക്കണ ഇവിടെ.
പക്ഷെ ഉമ്മാനായിട്ട് നമ്മള് കോണ്ടാക്ട് ഉണ്ടാവുമല്ലോ. ഇത് അതൊന്നും ഇല്ലല്ലോ കാക്കുവോ. ഇതാ കോണ്ടാക്ട്.
എന്നിട്ടിപ്പോ അതിനിപ്പോ ഇന്നോട് പോയി എന്താട്ടിക്കാണേ?
നിങ്ങള് തിരിച്ചു വരുമ്പോ കൊണ്ടുവരാൻ പോകൂലേ?
ഏ?
എന്തായാലും നാളെ നിങ്ങൾ വരണം. അതേ മാമാനെ നാളെ മാമാന്റെ വീട്ടിൽ കൊടുക്കും.
എന്താണ് നിങ്ങളെ പ്രശ്നം? എന്താണ്?
ഇതെന്താ ഇവിടെ നനയാ വെച്ചിട്ട്?
ട്രൗസറാണതേ.
ആ, എന്താ ഇവിടെ വെച്ചിട്ട്?
അത് ഞാനിന്ന് TK കോളനിക്ക് കുളിച്ചാൻ പോയിനി. അപ്പൊ അത് നനഞ്ഞു. അപ്പൊ ഞാൻ ഉണങ്ങണ്ടേ?
ഇവിടെ ഇടല്.
ഇവിടെ ആകുമ്പോ ഞാൻ ഈ ലൈറ്റിന്റെ ചൂട് ഇങ്ങനെ തട്ടുമ്പോ പെട്ടെന്ന് ഉണങ്ങും. എന്തേ, അനക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറഞ്ഞടാ. ഇജ്ജ് ഇവിടുന്ന് പോയിക്കോ, എന്റെ പെരേക്ക് പോയിക്കോ.
എന്റെ ട്രൗസർ ഇങ്ങനെയൊക്കെ അല്ലേ എന്നാ?
എന്റെ ട്രൗസർ ഇങ്ങനെയൊക്കെ. ഇവിടെയാണ് ഞാൻ ഉണക്കുക. ഞാൻ ചിലപ്പോൾ ടീം വരെ ഉണക്കാറ് മോനെ.
സോഫ കേടെടുത്താനേ അറിയില്ല. സോഫ കേടാനില്ല.
ഇതിപ്പോ എവിടുന്നാ അവർക്ക് കിട്ടിയേ? എവിടുന്നാണ് അവർക്ക് കിട്ടിയേ?
ഇത് എവിടുന്നാ ഈ കുപ്പി ഇവിടെ ഇട്ടത്? കുപ്പിന്റെ അടപ്പ് ആക്കണ അവിടെ ഒരു കുപ്പിന്റെ അടപ്പ്.
ആരാണ് ഈ കുപ്പിന്റെ അടപ്പ് ഇതാക്കണ ആൾക്കാര്?
എന്തോ കയ്യിലുണ്ടല്ലോ.
എന്താ ജിബ്രാന്റെ മുഖം ചോന്നിക്കണ അവിടെ എന്നാ?
എന്തോ കടിച്ചിട്ടുണ്ട്.
ആ കാട്ടുകൂടെ പോയപ്പോ ഞാൻ പറഞ്ഞു പുയ്ക്കൾ ഉണ്ടാവും അവിടെ, പുയ്ക്കൾ ഉണ്ടാവും അവിടെ. പറഞ്ഞില്ല എന്നോട്? കുട്ടനെ ചവിട്ടി.
എന്താണ്?
ഞാൻ അതിനെ ചവിട്ടുവാളുണ്ടാവും. ആ, എന്തോ ഒരു പുഴി കടിച്ചാണ്. ഓനാ കാട്ടിൽ പോയി കുത്തിർക്കേനി ആ പറമ്പിൽ. ആ അന്തിക്കല്ല, ആ വൈകുന്നേരം അവിടുന്ന് ആ ഇപ്പം വന്നപ്പോഴൊക്കെ ആ പെണ്ണുങ്ങളാരും വന്നില്ല, എന്റെ ഫാൻസ്. ഒരു വന്ന സമയത്ത് ഓൻ ഒറ്റക്കുണ്ട് അവിടെ പോയി തോട്ടത്തിൽ എന്താ മാന്തി കുത്തിർക്കണേ.
പുറത്ത് പോയപ്പോഴാണ് മിറാക്കിൾ ഫ്രൂട്ടിന്
പറിച്ച് പറിച്ച് പറിച്ചേ ഓറഞ്ച് കഴിഞ്ഞിക്കണേ. തിരുവൽപ്പല്ല ഓറഞ്ച് കൊണ്ടുവരുന്നുണ്ട് ലാസ്റ്റത്തെ ഓറഞ്ച്.
നോക്കാ, വീഡിയോയിൽ സബ്സ്ക്രൈബേഴ്സിനെ കൊഞ്ഞളം കാട്ടിയാൽ നല്ലോണം കിട്ടും എനിക്ക്. കിട്ടും. സബ്സ്ക്രൈബേഴ്സിനെ കൊഞ്ഞളം കാട്ടിയാൽ കിട്ടും. കൊഞ്ഞളം കാട്ടിയാൽ കിട്ടും.
ടിഷ ഒരവ്വാട്ടിക്ക, ഒരവ്വാട്ടിക്ക.
ആ, ഓള് തരാറ്.
അടിയോള് തരും. അവ ചോദിച്ചാ ഒറ്റ അടിയാ. വേറെ ആർക്കെങ്കിലും ഒക്കെ ആണെങ്കിൽ ഓള് വേഗം എടുത്ത് കൊടുക്കും കേട്ടോ. നമുക്കോള് അവോള്.
തന്നെ ഡിഷുമ്മ തന്നെ.
ടിഷ്.
ഞാൻ നീച്ചാണ്.
ഇജ്ജവിടെ ഇരുന്നിട്ടാണ് ഓളാ ഇരുത്തല്ലേ?
എല്ലാം ഇങ്ങനെ.
ഒരു ചന്തി ആദ്യം വെച്ച്, പിന്നെ രണ്ടാമത്തെ ചന്തിയും വെച്ച്, പിന്നെ സീറ്റിംഗ് ആക്കും.
ഇച്ച് മാണ്ട.
അപ്പൊ ഇജ്ജല്ലടാ ഇത് കച്ചറോടിനെ ഇത്രയും നേരം കൊടുക്കേ. ഇപ്പൊ രണ്ടാൾക്കും വേണ്ട.
അറിയാതെ ആർക്കും പറ്റൂല എന്നുള്ളത്. എന്നാലും ഒരാൾ ചോദിച്ചുമ്പോ എന്തൊരു അവസ്ഥയാണത്.